കാരണം ഈ
ശ്രീ അശ്വന്ത് കോക്ക്, ഇവരുടെ എല്ലാം സിനിമാ സംഘടനകളുടെ എല്ലാം ആത്മവിശ്വാസം എന്ന് പറയുന്നത് ഈ സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്ന ഈ ഹൈപ്പാണ്, അതോടൊപ്പം പ്രീ ബുക്കിങ്ങിൽ ഉണ്ടായിരിക്കുന്ന ഈ നേട്ടം. അശ്വന്ത്, പക്ഷേ ഇനി വരാൻ പോകുന്നത് കണ്ടന്റ് എന്താണ് എന്നുള്ളതാണല്ലോ. അപ്പോൾ ആദ്യ ഷോ അത് അതിനിർണായകമാണല്ലോ. കണ്ടന്റ് എന്താണ് എന്നതിനെ ആശ്രയിച്ചിരിക്കും മുന്നോട്ടുള്ള ഈ സിനിമയുടെ പോക്ക്. പക്ഷേ അത് ഈ അണിയറ പ്രവർത്തകരുടെ ആത്മവിശ്വാസത്തിൽ നിന്ന് തന്നെ ഇപ്പോൾ വായിച്ചെടുക്കാവുന്നതാണല്ലോ. ലൂസിഫർ ലൂസിഫറിന് കിടപിടിക്കുന്ന രീതിയിൽ തന്നെയായിരിക്കും empuraan ന്റെ empuraan ന്റെ കണ്ടന്റ് എന്നുള്ളത്.
അല്ല അല്ല ഞാൻ അതെ എന്ത് സംഭവമായി കഴിഞ്ഞാലും ഈ ഒരാഴ്ചക്കാലം ഈ ഓടിയ പ്രദർശനശാലകളിലെല്ലാം ഫുള്ളായി പടം പോകും
അതെ അതെ അതെ
ശരി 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 ശ്രീ എം സി ബോബി, ശ്രീ അശ്വന്ത് അശ്വന്ത് എന്തായാലും ഒരാഴ്ചത്തേക്ക് ഒരു കുഴപ്പവുമില്ല, പക്ഷെ അതിനുശേഷം എന്താണെന്നുള്ളതാണ്.
എന്നുള്ളതാണ്. കണ്ടന്റ് നന്നായി കഴിഞ്ഞാൽ കണ്ടന്റ് നന്നായി കഴിഞ്ഞാൽ ഈ ഒരു പടം കൊണ്ട് മാത്രമല്ല മലയാള
ആ കേൾക്കാം കേൾക്കാം
അശ്വന്ത് അശ്വന്ത്
സിനിമയ്ക്ക് തന്നെ മുന്നോട്ട്
അദ്ദേഹം സംസാരിക്കാം.
താങ്കളുടെ ഒരു പ്രതീക്ഷ എത്രത്തോളമാണ്?
വലിയ വളർച്ചയാണ്.
താങ്കളുടെ പ്രതീക്ഷ എത്രത്തോളമാണ് അശ്വന്ത്?
തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷയുള്ളത്. കാരണം ഈ ലൂസിഫർ എന്ന് പറയുന്ന സിനിമ തന്നെ വലിയൊരു ബ്രാൻഡാണ്. മലയാള സിനിമ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ മലയാളത്തിൽ റിലീസ് ചെയ്യപ്പെട്ടിട്ടുള്ള ഏറ്റവും മികച്ച കൊമേഴ്ഷ്യൽ സിനിമകളിലൊന്നാണ് ലൂസിഫർ. ഒരുപാട് ആളുകൾ കണ്ട് വലിയ കൊമേഴ്ഷ്യൽ വിജയം നേടിയിട്ടുള്ള വലിയ സക്സസ് ആയിട്ടുള്ള ഒരു സിനിമ. പിന്നെ ഈ സിനിമയിൽ പ്രവർത്തിച്ചിരിക്കുന്ന ആളുകൾ, ഒന്ന് പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന സംവിധായകൻ, അതുപോലെ മുരളി ഗോപി എന്ന് പറയുന്ന റൈറ്റർ, പിന്നെ ഓഫ് കോഴ്സ് ലാലേട്ടൻ. ഇതിനു മുൻപ് ലാലേട്ടന്റെ ഇത്രയും ഹൈപ്പോട് വന്നിട്ടുള്ള സിനിമകളായിട്ടുള്ള ഒടിയൻ, അതുപോലെ തന്നെ മരക്കാർ അറബിക്കടലിലെ സിംഹം, മലൈക്കോട്ട വാലിബൻ, അതിനൊന്നും ഇത്രയും ഒരു ഗ്യാരണ്ടി ഗ്യാരണ്ടി ഉണ്ടായിരുന്നില്ല. അതിന് പല ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന്, പിന്നെ മരക്കാറിന്റെ റൈറ്റർ എത്ര നമുക്ക് പരിചയമില്ലാത്ത റൈറ്റർ ആയിരുന്നു. അതുപോലെ ഒടിയൻ പുതിയ സംവിധായകനായിരുന്നു. അതുപോലെ ലിജോ ജോസ് പെല്ലിശ്ശേരി എങ്ങനെ സിനിമയെ സമീപിക്കും എന്നൊരു ഉറപ്പുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ലൂസിഫർ എന്ന് പറയുന്ന ഫ്രാഞ്ചൈസിയുടെ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് ഇറങ്ങുന്ന സമയത്ത്, L two E Empuraan വരുന്ന സമയത്ത് അതിന് വലിയ ഒരു ഗ്യാരണ്ടി ഉണ്ട്. ആ ഗ്യാരണ്ടിയുടെ പുറത്താണ് ആളുകൾ ടിക്കറ്റ് എടുക്കുന്നത്. റിവ്യൂസിനൊന്നും ഒരു പ്രാധാന്യമില്ല ഈ സിനിമയ്ക്ക്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ cinema book my show crash ആവാൻ കാരണം എന്താ? മലയാളികളാണ് കയറി ഇടിച്ച് കയറി ബുക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇത്രയും. പിന്നെ ഇതിന്റെ പിന്നിൽ വേറൊരു സൈക്കോളജിക്കൽ ഫാക്ടർ കൂടെ ഉണ്ട്. അതായത് ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു നടൻ, ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ സിനിമകൾ കുറെ കാലമായിട്ട്, അപ്പൊ നമുക്കറിയാം ലാസ്റ്റ് ഇറങ്ങിയിട്ടുള്ള മലൈക്കോട്ട വാലിബന്റെ അവസ്ഥ അറിയാം, അദ്ദേഹം തന്നെ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ബറോഷിന്റെ അവസ്ഥ അറിയാം. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ലാലേട്ടന്റെ ഒരു സിനിമ, ഒരു ഒരു ഗംഭീരമായിട്ടുള്ള സിനിമ കാണാനുള്ള ഒരു ത്വര ഒന്നടങ്കം വലിയ വിഭാഗം മലയാളികൾക്കുണ്ട്. ആ ഒരു സൈക്കോളജിക്കൽ ഫാക്ടർ കൂടെ ഇതിൽ വർക്ക് ആയിട്ടുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് ഞാൻ പറഞ്ഞ പോലെ ഈ പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറഞ്ഞ വ്യക്തിയിലുള്ള ഒരു ആത്മവിശ്വാസം, കാരണം അദ്ദേഹം അത്രയും കൺവിക്ഷൻ ഉള്ള, അത്രയും കൃത്യമായ ധാരണയുള്ള, സ്വന്തം ചെയ്യുന്ന പ്രവൃത്തിയിൽ അത്രയും ആത്മവിശ്വാസമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സിനിമ വരുന്ന സമയത്ത്, പിന്നെ മുരളി ഗോപിയുടെ റൈറ്റിംഗ് കൂടി ആവുന്ന സമയത്ത് ഇതിൽ ആളുകൾക്ക് ഒരു ഗ്യാരണ്ടി ഫാക്ടർ ഉണ്ട്. ആ ഫാക്ടറിന് പുറത്താണ് ആളുകൾ ഒരു റിവ്യൂസിന് ഒന്നിനും കാത്തു നിൽക്കാതെ ഇടിച്ചു കയറി ബുക്ക് ചെയ്തിട്ടുള്ളത്. കാരണം ഇത്രയും ഷോസ്. പിന്നെ തിയേറ്ററുകാരുടെ കാര്യം പറയുകയാണെങ്കിൽ നേരത്തെ അദ്ദേഹം സംസാരിച്ച പോലെ കുറെ നാളുകളായിട്ട് ഞാൻ സ്ഥിരമായിട്ട് എല്ലാ വീക്കെൻഡ് സിനിമ കാണുന്ന ആളാണ്. പത്ത് പേര് പോലും കയറാനില്ലാതെ, ഷോ നടക്കാതെ, തിയേറ്ററുകളിൽ ആളും മനുഷ്യനില്ലാതെ ഇരിക്കുന്ന അവസ്ഥയാണ്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ലാലേട്ടന്റെ ഒരു സിനിമ ഇങ്ങനെ വരുമ്പോൾ അത് വലിയ ബിസിനസ് നടക്കുന്നത്, വലിയ ബിസിനസ്, അൻപത് കോടിയുടെ ബിസിനസ് ഓൾറെഡി നടന്നു കഴിഞ്ഞത് പറയുന്നു. അപ്പോൾ അത് വലിയ ഒരു മാറ്റം, ഒരു ഇക്കണോമിക്കലായിട്ടുള്ള ഒരു ചേഞ്ച് ആണ് ഒരു ഇൻഡസ്ട്രിക്കകത്ത് ഒന്നാകെ ഉണ്ടാക്കുന്നത്. എന്തോരം ഷെയർ തിയേറ്ററുകാർക്ക് കിട്ടും, ഇത്ര- ഇത്രയും ഷോസ് ഫുള്ളാണ്. ടിക്കറ്റ് കാര്യം നോക്കൂ, എവിടെ ടിക്കറ്റ് കിട്ടാനില്ല. ഇനി ഈ സിനിമയ്ക്ക് ഒരു പോസിറ്റീവ് റിപ്പോർട്ടോ അല്ലെങ്കിൽ എബോ ആവറേജ് റിപ്പോർട്ടോ വന്നാൽ പോലും ഇതിനെ പിടിച്ചാൽ കിട്ടില്ല. കാരണം ഇതിൽ ലാലേട്ടൻ എന്ന് പറഞ്ഞ ഒരു ഫാക്ടർ ഉണ്ട്. കാരണം ലാലേട്ടന്റെ ഒരു പടത്തിന് ഹൈപ്പിൽ വന്ന സിനിമയ്ക്ക് പോസിറ്റീവോ എബോ ആവറേജ് വന്നു കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല, ആളുകൾ കാര്യം കണ്ടിരിക്കുക. അതാണ് മലയാള സിനിമയുടെ ചരിത്രം എന്ന് പറയുന്നത്.
ശരി, ശ്രീ.